Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടരും സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്തു. പത്ത് മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. അപ്പം സിനിമ കണ്ടിട്ട് നമ്മുടെ റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരോട്, സിനിമ കണ്ടിട്ടേ റിവ്യൂ പറയത്തുള്ളൂ, സിനിമ കാണാതെ ആരും റിവ്യൂ പറയാൻ പറ്റത്തില്ല. അപ്പോൾ പല ആൾക്കാരും നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് വന്നിട്ട് പറയും സിനിമ കാണാതെയാണ് റിവ്യൂ ചെയ്യുന്നത്. അങ്ങനെ സിനിമ കാണാതെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. എന്തായാലും tharun moorthi സംവിധാനം ചെയ്ത് lalettan നായകനായിട്ടെത്തുന്ന ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവർ എങ്ങനെയുണ്ട് എന്നുള്ളത് സിനിമ കണ്ടതിന് ശേഷം നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കുക. നമ്മുടെ tharun moorthi lalettan cinema തുടരും. shobhana യാണ് നമ്മുടെ lalettan ൻ്റെ പേരായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫർഹാൻ ഫാസിലുണ്ട്, അതുപോലെ തന്നെ തോമസ് മാത്യു തോമസ് മാത്യു mohanlal ഇൻ്റെ മകനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഇർഷാദ് അലി, അതുപോലെ തന്നെ മണിയൻപിള്ള രാജു മണിയൻപിള്ള രാജു ഇർഷാദ് അലിയൊക്കെ ഒരു ഒരു ഗ്യാരേജ് നടത്തുന്ന ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. നന്ദു പൊതുവാൾ, അങ്ങനെ കുറച്ച് താരങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു കഥയിലേക്ക് വരുന്നതായിട്ടുള്ള ആ ഒരു ലാഗായിട്ടാണ് എനിക്കിപ്പം ഈ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. പിന്നെ lalettan ൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു നമ്മൾ ആ ട്രെയിലർ കണ്ടതുപോലെ തന്നെ ഒരു നയൻറ്റീസ് കാലഘട്ടത്തിലേക്കുള്ള ആ ഒരു ഒരു കുറച്ച് എന്താ പറയുക ഒരു ഒരു എനർജിക്കാറ്റായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. സിമ്പിളാണ് കേട്ടോ, ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. ആ ഒരു കഥയിലേക്ക് ഞാൻ അതിൻ്റെ ഒരു സ്പോയിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അത്യാവശ്യം ആ ഇൻ്റർവെൽ കൊണ്ട് നിർത്തുന്നത് തന്നെ നല്ലൊരു സംഭവമാണ്. അത് തുടരും എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ തുടരും ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് എന്താണ് എന്നുള്ളത്, ഈ കഥ എന്താണെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ പപ്പുവിൻ്റെ മകൻ, പുള്ളിയുടെ നല്ലൊരു പെർഫോമൻസ് ഇതിനകത്ത് കാണാം. അതുപോലെ തന്നെ ഒരു പുതിയൊരു പോലീസുകാരൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പുള്ളിയുടെ പേര് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പുള്ളി കിഡു പെർഫോമൻസ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു പെർഫോമൻസ്. പുള്ളി വരുമ്പോഴാണ് സിനിമയുടെ ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ വരുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലീസുകാരുമായിട്ട് ഇങ്ങനെ പോകുന്നൊരു സ്ഥലം. കാരണം ഷൺമുഖൻ എന്ന് പറയുന്നൊരു ടാക്സി ഡ്രൈവറായിട്ടാണ് lalettan വരുന്നത്. പഴയ കാലത്ത് ഒരു അംബാസിഡർ കാറാണ് പുള്ളിയുടെ. അപ്പോൾ ആ കാറിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. പിന്നെ ഇദ്ദേഹം നമ്മുടെ ഭാഗ്യരാജ് സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ഭാഗ്യരാജിൻ്റെ കൂടെ ഈ ഫൈറ്റ് ചെയ്യുന്ന ഒരാളായിട്ടൊക്കെയുള്ള ആ ഒരു സംഭവം അതൊന്നും കാണിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ എന്തോ ഒരു സംഭവം ഇൻ്റർവെല്ലിന് ശേഷം ഇതിനകത്തുണ്ട് എന്നുള്ളതറിയാം. ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു ടാക്സി ഡ്രൈവർ, അതുപോലെ തന്നെ shobhana ഒരു തമിഴ് ടച്ചുള്ള ഒരു ഇതാണ്, ഒരു സ്ലാഗൊക്കെ അങ്ങനെയാണ്. നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കോമഡിയൊക്കെ ഇതിനകത്ത് വർക്കൗട്ടായിട്ടുണ്ട്. കൊള്ളാം. ഇതുവരെ സിനിമ വലിയ ഒരു കുഴപ്പമില്ല. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ലാഗ് ഒരു പക്ഷേ ചിലപ്പോൾ ആ സിനിമയുടെ ആ കഥയുമായി ബന്ധപ്പെട്ട് വരുന്നൊരിതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു വിഷ്വൽ വിഷ്വൽ ഗംഭീരമായിട്ടുണ്ട്.
സിനിമോട്ടോഗ്രാഫി നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബി ജി എം നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ tharun moorthiയുടെ ഇതിന് മുമ്പുള്ള സിനിമകളൊക്കെ നമുക്കറിയാലോ, ആ ഒരു ഒരു പാറ്റേണിലാണ് സിനിമയുടെ കഥ പറഞ്ഞു വരുന്നത്. ഫർഹാൻ ഫാസിൽ ഇതിനകത്തൊരു പോലീസുകാരൻ്റെ റോള് ചെയ്യുന്നുണ്ട്. അതുപോലെ തോമസ് മാത്യു എന്ന് പറയുന്ന lalettan ൻ്റെ മകൻ്റെ ഒരു ക്യാരക്ടർ, അത് ഇൻ്റർവെൽ വരെ അവിടെ നമ്മൾ കൊണ്ടുവന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം സിനിമ കാണണമെന്നുള്ളവർക്ക് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ചിലപ്പോൾ സ്പോയിലായി പോകും. പക്ഷേ സിനിമയുടെ ചില വശങ്ങളാണ് പറഞ്ഞത്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ ഓക്കെയാണ്. ലാഗ് ഫീൽ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ കഥയുടെ ഒരു ലാഗാണ്. lalettan ൻ്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. ഒരു നോർമൽ, കാരണം വലിയ വാഫാറ്റൊന്നും പറയാനായിട്ടൊന്നുമില്ല. ഒരു നോർമലായിട്ടുള്ള രീതിയിലാണ് ഇതുവരെ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം അങ്ങോട്ട് എന്താണ് എന്നുള്ളത് നമ്മൾ ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഇതുവരെ ഓക്കെയാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വലിയൊരു സംഭവമായിട്ടൊന്നും നമുക്ക് സിനിമയ്ക്കകത്ത് പറയാനായിട്ടില്ല. Performance base okay. പിന്നെ shobhanaയ്ക്ക് വലിയൊരു സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടില്ലെന്നുള്ള കാരണം അത് ആ ഒരു തുടക്കത്തിലൊരു പത്ത് ഇരുപത് മിനിറ്റ് shobhanaയും ഇതുമായിട്ട് തമ്മിലുള്ളൊരിത്, പിന്നെ അങ്ങോട്ട് വേറെ രീതിയിലേക്കാണ് ഇതിൻ്റെ കഥ പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തുന്നത്, ഇൻട്രോയിൽ കൊണ്ട് നിർത്തുന്നത് ഒരു സംഭവമാണ്. അതെന്താണ് എന്നുള്ളത് ഇനി സെക്കൻഡ് ഹാഫിലേ നമുക്കറിയത്തുള്ളൂ. പക്ഷേ അത് ഒരു ട്വിസ്റ്റാണ്, ഒരു ഒരു സസ്പെൻസാണത്. അത് സിനിമ സെക്കൻഡ് ഹാഫ് കണ്ടാലും നമ്മളതെന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് പറയത്തില്ല. ഓക്കെയാണ്. അപ്പോൾ തുടരും, നമുക്ക് ബാക്കിയും കൂടെ കാണാം. തുടരും, തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ഒരു നോർമൽ രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഒരു വലിയ സംഭവമൊന്നും പറയാനില്ലാത്ത രീതിയിൽ ഒരു ചെറിയത്, പക്ഷേ വലിയ എന്താ പറയുക, lalettan ൻ്റെ ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് എന്നല്ല, പക്ഷെ ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ഒരു രീതിയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് നമുക്ക് കാത്തിരിക്കാം, ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.